നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ചെറിയമുണ്ടം- മൂച്ചിക്കൽ കാന്തള്ളൂർതോട് റോഡ് ആദ്യഘട്ട ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. താനൂർ മണ്ഡലത്തിലെ ചെറിയമുണ്ടം പറപ്പൂത്തടം പ്രദേശത്ത് റോഡില്ലാതെ ദുരിതമനുഭവിക്കുന്ന 20-ഓളം കുടുംബങ്ങളുടെ ചിരകാല സ്വപ്നമാണ് ഇതോടെ പൂവണിയുക.
വികസനം താഴെത്തട്ടിലെത്തുമ്പോഴാണ് ജനാധിപത്യം പൂർണ്ണത കൈവരിക്കുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. റോഡ് പൂർത്തീകരിക്കാൻ ആവശ്യമായ തുക ആദ്യഘട്ടങ്ങളിലായി അനുവദിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. പ്രദേശത്തേക്ക് സഞ്ചാരയോഗ്യമായ വഴി വേണമെന്നത് പ്രദേശവാസികളുടെ വർഷങ്ങളായുള്ള ആവശ്യമായിരുന്നു. റോഡ് യാഥാർത്ഥ്യമാകാൻ പി ടി അഷറഫ് മൂച്ചിക്കൽ കാന്തല്ലൂർ തോടിനോട് ചേർന്ന് ആവശ്യമായ സ്ഥലം സൗജന്യമായി വിട്ടുനൽകി. മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് വികസന പദ്ധതിയിൽ നിന്ന് 25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആദ്യഘട്ട നിർമ്മാണം നടന്നത്. ചെറിയമുണ്ടം പഞ്ചായത്ത് പ്രസിഡന്റ് കല്ലേരി മൈമൂന അധ്യക്ഷത വഹിച്ചു. Vice president P T Nasar, ward member Chelatt Beena, മുൻ മെമ്പർ ചേലാട്ട് അറമുഖൻ, C Abdussalam, A C Radhakrishnan, Abid Sukumaran, Prabhakaran, K T Abdurahiman, Neeliyat Abdulla, Ilyas Irfani, Hameed Fadili, Moideenkutty, Hussain Ansari എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.